ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. നിങ്ങൾ സന്താന സൗഭാഗ്യമുള്ളവരായി തീരുവിൻ എന്നരുൾ ചെയ്ത് വിവാഹമെന്ന കൂദാശയെ സ്ഥാപിച്ച ദൈവമേ, ഒരു കുഞ്ഞിനെ ലഭിക്കുവാനുള്ള ഞങ്ങളുടെ ആഗ്രഹത്തെ സമർപ്പിക്കുന്നു. അബ്രഹത്തിനും സാറയ്ക്കും വന്ധ്യയായ എലിസബത്തിനും സന്താന സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ച ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളോട് കരുണ തോന്നണമേ. വിവാഹമെന്ന കൂദാശയുടെ അടിസ്ഥാന ലക്ഷ്യമായ പുതിയ ജീവന് രൂപം കൊടുക്കുവാൻ ഞങ്ങളിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ കുറവുകളിലേക്കും അങ്ങ് കടന്നു വരണമേ. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. ഈ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ. ഉൽപ്പത്തി 26:24. ആ രാത്രി തന്നെ കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ട് അരുൾ ചെയ്തു, നിന്റെ പിതാവായ അബ്രഹത്തിന്റെ ദൈവമാണ് ഞാൻ. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എൻ്റെ ദാസനായ അബ്രഹത്തെ പ്രതി ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ സന്തതികളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. കർത്താവേ, എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, അവിടുന്ന് എന്നെ സഹായിക്കണമേ. ജെറമിയ 29:5-6. വീട് പണിത് അതിൽ വസിക്കുവിൻ, തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ച് ഫലങ്ങൾ അനുഭവിക്കുവിൻ. വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ. നിങ്ങളുടെ പുത്രീപുത്രന്മാരെയും വിവാഹം കഴിപ്പിക്കുവിൻ. അവർക്കും മക്കളുണ്ടാകട്ടെ. നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്. കർത്താവേ, എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, അവിടുന്ന് എന്നെ സഹായിക്കണമേ. ലൂക്ക 1:37. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. കർത്താവേ, എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, അവിടുന്ന് എന്നെ സഹായിക്കണമേ. സങ്കീർത്തനം 113:9. അവിടുന്ന് വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നു, മക്കളെ നൽകി അവളെ സന്തുഷ്ടിയാക്കുന്നു. കർത്താവേ, എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, അവിടുന്ന് എന്നെ സഹായിക്കണമേ. ഉൽപ്പത്തി 17:6. നീ സന്താനപുഷ്ടിയുള്ളവനാകും, നിന്നിൽ നിന്ന് ജനതകൾ പുറപ്പെടും. കർത്താവേ, എൻ്റെ യാചന കേട്ട് എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, അവിടുന്ന് എന്നെ സഹായിക്കണമേ.